അതെ,
പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ പ്രശംസിച്ച ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡോക്ടർ ശശി തരൂർ MP. 2 വർഷം മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഡോക്ടർ ശശി തരൂർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ തരൂർ ഉറച്ചു തന്നെയാണെന്നാണ് വീണ്ടും
തരൂര് പുലിവാലി പിടിച്ചോ പ്രജിൻ?
അല്ല, അതിനർത്ഥം കേന്ദ്ര സർക്കാരിന് ഈ നയങ്ങളോടെല്ലാം കോൺഗ്രസിന് യോജിപ്പാണ് എന്നല്ല എന്ന് കൂടി പറയുന്നുണ്ട്.
യോജിപ്പുണ്ട് എന്നല്ല.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട് നമുക്ക് അച്യുതനിലേക്ക് പോകാം.
അതെ,
അപ്പോൾ എനിക്കിതിലൊരു വിവാദം കണ്ടില്ല. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ കാര്യം എന്നെ രാഹുൽ ഗാന്ധി 2 വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം കോൺഗ്രസ് പാർട്ടി സർക്കാരിൻ്റെ പോളിസിയോടൊപ്പം യോജിപ്പുണ്ട്. ആ സമയത്ത് ഞാൻ മാത്രമായിരുന്നു ഒറ്റയ്ക്ക് കോൺഗ്രസ് പാർട്ടി. 2022-ലായിരുന്നു എൻ്റെ പ്രസംഗം ഫെബ്രുവരിയിൽ പാർലമെൻറ്റിൽ. 2023 സെപ്റ്റംബർ ആകുമ്പോഴേക്കും രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു ഞങ്ങൾക്കൊരു വിരോധമില്ല, സർക്കാരിൻ്റെ പോളിസി തന്നെ കറക്റ്റ്. അപ്പോൾ ഞാൻ അതിനെ അംഗീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിൽ വിവാദം വരാൻ ഒരു ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞതിന് ഞാനും പറഞ്ഞു. അപ്പോൾ എങ്ങനെ തിരിച്ചടിയാവും?
അച്യുതനാണ് വിശദാംശങ്ങളുമായുള്ള. അച്യുതൻ, അപ്പോ ഇതിപ്പോൾ 2 വർഷം മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസിന് ഇതിൽ ഒന്നും അദ്ദേഹത്തിനോട് തിരിച്ചു ചോദിക്കാൻ കഴിയില്ല, വിശദീകരണം തേടാൻ കഴിയില്ല.
യെസ്,
ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
Good morning SKN Prajin, Anuja. എന്തായാലും നിലവിൽ നടത്തിയിരിക്കുന്ന ശശി തരൂർ നടത്തിയിരിക്കുന്ന പ്രതികരണം അതിനൊരു ഗൗരവ സ്വഭാവമുണ്ട്. കാരണം ഇന്നലെ ആ റൈസിന ഡയലോഗിൽ നടത്തിയ ഒരു പരാമർശം അതൊരു വ്യക്തിപരമായ നിലപാടായി എടുത്തു കഴിഞ്ഞാൽ നിലവിൽ പാർട്ടി കൂടി ഒപ്പം നിർത്തിക്കൊണ്ടാണ് ശശി തരൂർ ആ വിഷയത്തെ ന്യായീകരിക്കുന്നത്. അതായത് താൻ പറഞ്ഞ ഇതേ കാര്യം തന്നെ രാഹുൽ ഗാന്ധി ഇതിനു മുൻപ് 2 വർഷം മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം കോൺഗ്രസ് പാർട്ടിക്ക് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കൊപ്പം യോജിപ്പുണ്ട് എന്ന തരത്തിലുള്ള വളരെ ഗൗരവ സ്വഭാവത്തോട് കാണേണ്ട ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. 2023 സെപ്റ്റംബറിൽ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു തങ്ങൾക്കൊരു വിരോധവുമില്ല, സർക്കാരിന്റെ നയങ്ങൾ തന്നെ ശരിയെന്ന്. അത് താൻ അംഗീകരിക്കുന്നു. അത് മാത്രമാണ് താൻ നടത്തിയതും അതിനെ ഏറ്റെടുത്താണ്, അത് തന്നെയാണ് താനും ആവർത്തിച്ചത്. അതിൽ ഒരു വിവാദം കാണേണ്ടതായിട്ടില്ല എന്നാണ് ശശി തരൂർ പറഞ്ഞത്. എന്തായാലും ഇന്നലെ നടത്തിയ ആ റൈസിന ഡയലോഗിൽ നടത്തിയ പരാമർശം, അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ മോദിയുടെ ഇടപെടൽ ശരിയായിരുന്നു എന്നതായിരുന്നു തരൂരിന്റെ ആ ഒരു പ്രതികരണം. അത് പിന്നീട് കോൺഗ്രസിനുള്ളിൽ തന്നെ പല നേതാക്കളും തുറന്ന അതൃപ്തി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അതൊരു വ്യക്തിപരമായ അഭിപ്രായമായി കണക്കിലെടുത്ത് അതിൽ കൂടുതലായി കാര്യമായി ഇടപെടേണ്ടതില്ല എന്ന സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി നീങ്ങുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി കോൺഗ്രസ് പാർട്ടിക്ക് ഇടപെടേണ്ടി വരും. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് അത്തരത്തിലൊരു നയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം യോജിപ്പുകൾ കേന്ദ്ര സർക്കാർ നയങ്ങളോടുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ശശി തരൂർ MP ഇപ്പോൾ ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്.
രാഹുൽ ഗാന്ധിയുടെ പേരെടുത്ത്
അതായത്
അതെ, തരൂർ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നു
പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ.
എന്നാണ്
അപ്പൊ ഈ കാര്യത്തിൽ ഇപ്പോ NK Premachandran MP-യുടെ ഒക്കെ പ്രതികരണം വരുന്നുണ്ട്. അവർക്ക് അതൃപ്തിയുണ്ട്. എന്തുകൊണ്ടാണ് ശശി തരൂർ തുടർച്ചയായി ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്? അദ്ദേഹം പറയുന്ന പ്രസ്താവനകൾ ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം കോൺഗ്രസ് എന്നുള്ളതാണ് NK പ്രേമചന്ദ്രന്റെ നിലപാട്.
RSP നേതാവായ. അതെ, നമുക്ക് ആ പ്രതികരണം.
അദ്ദേഹം പറഞ്ഞത് കേൾക്കാം.
സമീപകാലത്തെ അദ്ദേഹത്തിൻ്റെ പല പ്രതികരണങ്ങളും UDFനെ പ്രതിരോധത്തിലാക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണല്ലോ. UDFനെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയെയും പല ഘട്ടങ്ങളിലും പ്രതിരോധത്തിലാക്കുന്ന പ്രതികരണങ്ങളാണ് ശ്രീ ശശി തരൂരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഞങ്ങളൊരു ഘടകകക്ഷി എന്ന നിലയിൽ ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നില്ല. അതൊക്കെ ബന്ധപ്പെട്ട പാർട്ടികളാണ് ഈ കാര്യത്തെ സംബന്ധിച്ചൊക്കെ ആലോചിക്കേണ്ടത്.